നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത് കുറച്ച് മൾട്ടി ബാഗർ റിട്ടേൺ നൽകിയിട്ടുള്ള സ്റ്റോക്സുകളാണ്. സാധാരണയായിട്ടൊരു മൾട്ടി ബാഗർ സ്റ്റോക്ക് ആ ഒരു മൾട്ടി ബാഗർ റിട്ടേൺ നൽകാൻ എത്ര സമയം കാലം അല്ലെങ്കിൽ എത്ര ടൈം എടുക്കുമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. പല സ്റ്റോക്സും വളരെ ചെറിയ കാലയളവിൽ തന്നെ ഇത്ര മൾട്ടി ബാഗർ റിട്ടേൺ നൽകാറുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു 3 മാസത്തിനിടയിൽ, കഴിഞ്ഞൊരു 3 മാസത്തിനിടയിൽ ഇത്തരത്തിൽ മൾട്ടി ബാഗർ റിട്ടേൺ നൽകിയിട്ടുള്ള സ്മോൾ മൈക്രോ ക്യാപ് കമ്പനികളെ കുറിച്ചാണ് ഇന്നത്തെ ഒരു സെഷനിൽ പറയുന്നത്. കമ്പനികളുടെ ബിസിനസ് മോഡൽ എന്താണ്, അതോടൊപ്പം തന്നെ വിപണിയിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രകടനം എന്നുള്ളത് മാത്രമാണ് മനസ്സിലാക്കുന്നത്. ഓഹരികളിൽ നിക്ഷേപം, ഇത്തരം ഓഹരികളിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം റിസ്ക് ഉണ്ട് എന്നുള്ളതും കൂടി നമുക്ക് ഈ ഒരു സെഷനിൽ പരിശോധിക്കാം. ആദ്യം തന്നെ പറയുന്നൊരു കാര്യം, ഇത്തരം സ്റ്റോക്കുകൾ ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സ്റ്റോക്കുകളിൽ വളരെയധികം വോളിയം കുറവാണ്, ലിക്വിഡിറ്റി ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഇത്തരം സ്റ്റോക്കുകളെ സംബന്ധിച്ച് വളരെയധികം റിസ്ക് തന്നെയാണ്. സാധാരണ ഞാൻ കുറേയധികം ബ്രോക്കറേജുകളും അനലിസ്റ്റുകളും സജസ്റ്റ് ചെയ്യുന്ന ഓഹരികളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഈ സ്റ്റോക്കുകളൊന്നും തന്നെ അനലിസ്റ്റുകളോ ബ്രോക്കറേജുകളോ ബൈ റെക്കമെൻഡേഷൻ നൽകിയിട്ടുള്ള സ്റ്റോക്കുകളല്ല എന്ന് ആദ്യം തന്നെ പറയട്ടെ. ഇതിൻ്റെ പ്രകടനം വിപണിയിൽ എങ്ങനെയാണ് അത് പെർഫോം ചെയ്ത്, കഴിഞ്ഞ ഒരു 3 മാസത്തിൽ എങ്ങനെയാണ് റിട്ടേൺ നൽകിയത്, അതുപോലെ തന്നെ കമ്പനിയുടെ മോഡൽ എന്താണ്, ബിസിനസ് എന്താണ് എന്നുള്ള ഡീറ്റെയിൽസ് മാത്രമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഒരിക്കലും ഇതൊരു റെക്കമെൻഡേഷനായിട്ട് നിങ്ങൾ പരിഗണിക്കരുത്, ഇതൊരു ഇൻഫർമേഷൻ മാത്രമായിട്ട് സ്വീകരിക്കുക. ആദ്യത്തെ സ്റ്റോക്ക് എന്ന് പറയുന്നത് blue pearl agriventures limited ആണ്. നമ്മൾ പറയുന്ന സ്റ്റോക്സൊക്കെ BSEയിൽ മാത്രമാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊരു ടെക്സ്റ്റൈൽ ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. 1994-ലാണ് ഈ ഒരു കമ്പനി സ്ഥാപിതമായിരിക്കുന്നത്. ബ്ലൂ പേൾ ടെക്സ്പിൻ ലിമിറ്റഡ് എന്ന പേരിലായിരുന്നു കമ്പനി പണ്ട് അറിയപ്പെട്ടിരുന്നത്. 2024 ഓഗസ്റ്റ് 6-നാണ് നിലവിലെ പേരിലേക്ക് ഈ ഒരു കമ്പനി മാറ്റിയത്. വിപണിയിൽ 2064 കോടി രൂപ വിപണി മൂലധനമാണ് കമ്പനിക്കുള്ളത്. നാലാം പാദത്തിൽ കമ്പനിയുടെ പെർഫോമൻസ് നമ്മൾ വിലയിരുത്തുമ്പോൾ 0.34 കോടി രൂപയുടെ നഷ്ടമാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. സെയിൽസ് നോക്കുമ്പോൾ 0.04 കോടി രൂപയിൽ നിന്നും 11.48 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുമുണ്ട്. കഴിഞ്ഞൊരു സാമ്പത്തിക വർഷത്തെ അവരുടെ മൊത്തം ലാഭം നോക്കുകയാണെങ്കിൽ 0.64 കോടി രൂപയുടെ ലാഭം മാത്രമാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിൽപ്പന നോക്കുമ്പോൾ 35.33 കോടി രൂപയായിട്ട് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓഹരി വിപണിയിൽ ഇതിൻ്റെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് 2024 സെപ്റ്റംബറിൽ 4 രൂപ റേഞ്ചിലായിരുന്നു ഓഹരി വ്യാപാരം ചെയ്തിരുന്നത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് തുടർച്ചയായിട്ടുള്ളൊരു മുന്നേറ്റം നമുക്ക് ഓഹരിയിൽ കാണാൻ സാധിച്ചു. കഴിഞ്ഞൊരു 3 മാസത്തെ പ്രകടനം നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ മാർച്ചിൽ 23% മുന്നേറ്റം ഓഹരി പ്രകടമാക്കിയിട്ടുണ്ട്. ഏപ്രിൽ മാസം 43% ഒരു മുന്നേറ്റം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മെയ് മാസത്തിൽ 28% ഒരു മുന്നേറ്റവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം ഇതുവരെ ഉള്ള പെർഫോമൻസ്, അതായത് ജനുവരി മുതൽ മെയ് വരെയുള്ള പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ 170% റിട്ടേൺ നൽകാൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ മാർച്ച് തൊട്ട് മെയ് വരെയുള്ള പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ 137% റിട്ടേണും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വിപണിയിൽ നോക്കുമ്പോൾ 34 രൂപ റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് വ്യാപാരം ചെയ്യുന്നത്. നമ്മൾ റിട്ടേണിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കി. ഇനി കമ്പനിയുടെ റിസ്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൊത്തം വ്യാപാരം ചെയ്യുന്ന തോത് പരിശോധിക്കുമ്പോൾ, അതായത് വോളിയം നോക്കുന്ന സമയത്ത് വളരെയധികം കുറവാണ്. ഞാൻ തുടക്കത്തിലും സംസാരിച്ചിരുന്നു. കഴിഞ്ഞൊരു 3 വർഷത്തിനിടയിൽ കമ്പനിയുടെ മൊത്തത്തിലുള്ള പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ ലാഭ വളർച്ചയിൽ വലിയ തോതിലൊരു ഇടിവാണ് കമ്പനി രേഖപ്പെടുത്തുന്നത്. റവന്യൂ ഗ്രോത്ത് നോക്കുമ്പോഴും കാര്യമായിട്ടുള്ളൊരു മുന്നേറ്റം രേഖപ്പെടുത്താത്തൊരു കമ്പനി കൂടിയാണ്. ഇനി റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കുന്ന സമയത്തും 0 ആയിട്ടാണ് തുടരുന്നതെന്ന് കാണാം. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് നോക്കുമ്പോഴും നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കൗണ്ടാണ് അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല പ്രൊമോട്ടേഴ്സ് ഈ ഒരു കമ്പനിയുടെ സ്റ്റേക്ക് വളരെ വലിയ തോതിൽ വിറ്റഴിച്ചതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. 19.67% നിന്നും 0.08% ഇവരുടെ പ്രൊമോട്ടർ ഹോൾഡിങ്സ് കുറഞ്ഞിട്ടുമുണ്ട്. സോ ഇതൊക്കെ നെഗറ്റീവായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന ഫാക്ടേഴ്സാണ്. മറ്റൊരു സ്റ്റോക്ക് GHV infra projects ആണ്. ഇത് ഇൻഫ്രാസ്ട്രക്ചർ ഒപ്പം തന്നെ കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. 1976 മുതൽക്ക് തന്നെ സജീവമായിട്ടുള്ളൊരു കമ്പനിയാണ് GHV infra projects. 1020 കോടി രൂപ മാത്രമാണ് ഇതിൻ്റെ ഒരു വിപണി മൂലധനം എന്ന് പറയുന്നത്. സിന്ധു വാലി ടെക്നോളജി എന്നും ഈ ഒരു കമ്പനി അറിയപ്പെടുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പെർഫോമൻസ് നമ്മൾ നോക്കുമ്പോൾ 670% ഒരു റിട്ടേൺ ജാനുവരി മുതൽക്ക് മെയ് വരെ ഈ ഒരു സ്റ്റോക്ക് നൽകിയിട്ടുണ്ട്. ജാനുവരിയിൽ 57% റിട്ടേൺ നൽകാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്നുള്ള 3 മാസങ്ങൾ, അതായത് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ 45%-ലധികം റിട്ടേൺ നൽകിയിട്ടുണ്ട്. മെയ്യിൽ നോക്കുമ്പോൾ 51% മുന്നേറ്റം ഓഹരിയിൽ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 208 രൂപ റേഞ്ചിലായിരുന്നു തുടക്കത്തിലൊക്കെ വ്യാപാരം ചെയ്തിരുന്നത് എന്നത് 690 രൂപയിലേക്ക് ഉയരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. 3 മാസത്തെ മാത്രം പെർഫോമൻസ് നമ്മൾ വിലയിരുത്തുമ്പോൾ 214% കുതിപ്പ് ഈ ഒരു സ്റ്റോക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓഹരിയുടെയും ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നത് ലിക്വിഡിറ്റി തീരെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. BSEയിൽ മാത്രമാണ് ഈ ഒരു ഓഹരിയും ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ നോക്കുമ്പോൾ 700 രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കമ്പനിയുടെ ഫോർത്ത് ക്വാർട്ടറിൽ അവരുടെ സെയിൽസ് 18.46 കോടിയിൽ നിന്നും 164 കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കുമ്പോഴും 2.96 കോടി രൂപയിൽ നിന്നും 13.98 കോടി രൂപയായിട്ട് വർദ്ധിച്ചതായിട്ട് കാണാം. ഇനി കമ്പനിയുടെ പ്രൊമോട്ടർ ഹോൾഡിങ്സ് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഡിസംബർ പാദത്തിൽ 96.42% ഷെയർ ഹോൾഡിങ്സ് റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ അല്ലെങ്കിൽ റീറ്റെയിൽ ഷെയർ ഹോൾഡേഴ്സിൻ്റെ കയ്യിലായിരുന്നു. പക്ഷേ മാർച്ച് പാദമായപ്പോഴേക്കും ഇത് ഈ ഒരു ഹോൾഡിങ്സ് പ്രൊമോട്ടേഴ്സിൻ്റെ ഹോൾഡിങ്സ് 73% ഉയർത്തിയിട്ടുണ്ട്. അതായത് റീറ്റെയിൽസിൻ്റെ കയ്യിൽ നിന്നും പ്രൊമോട്ടേഴ്സ് തിരിച്ചു വാങ്ങിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇനി മറ്റൊരു സ്റ്റോക്ക് കൊത്താരി ഇൻഡസ്ട്രിയൽ കോർപ്പറേഷനാണ്. അങ്ങനെ തന്നെയാണ് അത് പ്രൊനൗൺസ് ചെയ്യാന്ന് വിചാരിക്കുന്നു. കൊത്താരി ഇൻഡസ്ട്രിയൽ കോർപ്പറേഷൻ. ഇത് ഫെർട്ടിലൈസേഴ്സ്, FMCG, health care ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. 1970-ലാണ് ഈ ഒരു കമ്പനി സ്ഥാപിതമായത്. വിപണിയിൽ നോക്കുമ്പോൾ 3704 കോടി രൂപയാണ് ഇതിൻ്റെ ഒരു മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത്. ഈ വർഷം ഇതിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുമ്പോൾ 380% കുതിപ്പ് ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാർച്ചിൽ 77% ശക്തമായ റാലി കാണാൻ സാധിച്ചു. മെയ് മാസത്തിൽ 48% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 3 മാസം കൊണ്ട് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലായിട്ട് 289% ഒരു കുതിപ്പാണ് ഓഹരിയിൽ ഉണ്ടായിരിക്കുന്നത്. 109 രൂപയിൽ നിന്നും 410 രൂപയിലേക്ക് ഓഹരി ഉയരുന്ന സാഹചര്യമുണ്ടായി. നിലവിൽ നോക്കുമ്പോൾ 390 രൂപ റേഞ്ച്, 90 രൂപയ്ക്ക് മുകളിലായിട്ടാണ് വ്യാപാരം ചെയ്യുന്നത്. കമ്പനിയുടെ ഒരു റിസ്ക് ഫാക്ടറായിട്ട് പ്രൊമോട്ടർ ഹോൾഡിങ്സ് വളരെ വലിയ തോതിൽ വിറ്റഴിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ കഴിഞ്ഞ ഒരു 5 വർഷ കാലയളവിലുള്ള റവന്യൂ ഗ്രോത്ത്, പ്രോഫിറ്റ് ഗ്രോത്ത് ഒക്കെ നോക്കുമ്പോൾ കുറഞ്ഞതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. 5 വർഷത്തിനിടയിൽ എബിഡ മാർജിനും വലിയ തോതിൽ കുറഞ്ഞതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു സ്റ്റോക്ക് മിഡ് വെസ്റ്റ് ഗോൾഡ് എന്ന കമ്പനിയാണ്. ഈ ഒരു കമ്പനി ഗ്രാനൈറ്റ്, മാർബിൾ എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളുടെ ട്രേഡിംഗ് ബിസിനസ് നടത്തുന്ന ഒരു കമ്പനിയാണ്. വിപണിയിൽ നോക്കുമ്പോൾ ഏകദേശം 699 കോടി രൂപയുടെ ഒരു മാർക്കറ്റ് ക്യാപ്പാണ് കമ്പനിക്കുള്ളത്. കമ്പനി 1990-ലാണ് സ്ഥാപിതമായിരിക്കുന്നത്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ 45% റിട്ടേൺ ആണ് സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. 2025 ആരംഭിച്ചതിന് ശേഷം ജാനുവരി മുതൽ മെയ് വരെയുള്ള പ്രകടനം വിലയിരുത്തുമ്പോൾ 450% ഒരു റിട്ടേൺ ഓഹരി നൽകിയിട്ടുണ്ട്. 3 മാസത്തിനിടെ, അതായത് മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തിൽ 172% ഒരു മുന്നേറ്റം ഈ ഒരു സ്റ്റോക്ക് നൽകിയിട്ടുണ്ട്. 215 രൂപയിൽ നിന്നും 590 രൂപയിലേക്ക് ഈ ഒരു സ്റ്റോക്ക് കുതിച്ചതായി കാണാം. കഴിഞ്ഞ കുറച്ച് സെഷനുകളായിട്ട് ഈ ഒരു സ്റ്റോക്കിൽ ബൈയിങ് ഇൻട്രസ്റ്റും വർദ്ധിച്ചതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഓഹരി ഒരു 600 രൂപയ്ക്ക് മുകളിൽ തന്നെയാണ് വ്യാപാരം ചെയ്യുന്നത്. കമ്പനിയുടെ പ്രൊമോട്ടർ ഹോൾഡിംഗ് 8% കുറഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. 63% പ്രൊമോട്ടേഴ്സിൻ്റെ കൈവശം തന്നെയാണുള്ളത്. പക്ഷേ കഴിഞ്ഞൊരു 5 വർഷ കാലയളവിലെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ എബിഡ മാർജിൻ വലിയ തോതിൽ കുറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡും കുറവാണെന്ന് കാണാം. മാത്രമല്ല പ്രോഫിറ്റ് ഗ്രോത്തും കാര്യമായി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കാത്തൊരു കമ്പനി കൂടിയാണ് ഇത്. ഇനി അവസാനമായിട്ട് മറ്റൊരു സ്റ്റോക്ക് അല്ലെങ്കിൽ മറ്റൊരു കമ്പനി RRP semiconductor limited ആണ്. ഇത് സെമി കണ്ടക്ടർ ഒപ്പം തന്നെ ഡിജിറ്റൽ ചിപ്സ് എന്നിവയുടെ ബിസിനസ് നടത്തുന്ന ഒരു കമ്പനിയാണ്. 1989-ലാണ് ഈ ഒരു കമ്പനി സ്ഥാപിച്ചത്. 1893 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പാണ് കമ്പനിക്കുള്ളത്. ഈ ഒരു സ്റ്റോക്ക് ജാനുവരി തൊട്ട് മെയ് വരെ 660% വളരെ ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മെയ് മാസത്തിൽ മാത്രം 50% ഒരു റിട്ടേൺ നൽകിയിട്ടുണ്ട്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ 45% ഒരു മുന്നേറ്റവും ഓഹരികളിൽ ഉണ്ടായിട്ടുണ്ട്. 3 മാസം കൊണ്ട് 211% ഒരു റിട്ടേൺ സ്റ്റോക്ക് നൽകിയിട്ടുണ്ട്. 424 രൂപയിൽ നിന്നും 1300 രൂപയിലേക്ക് കുതിക്കുന്നൊരു സാഹചര്യമുണ്ട്. നിലവിൽ നോക്കുമ്പോൾ 1360 രൂപയ്ക്ക് മുകളിലായിട്ടാണ് വ്യാപാരം ചെയ്യുന്നത്. ഈ ഒരു കമ്പനിയുടെ 98% റീറ്റെയിൽ നിക്ഷേപകരുടെ കൈവശമാണുള്ളത്. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ 1.27% മാത്രം ഓഹരികളാണുള്ളത്. 74% ഹോൾഡിങ്സ് ഉണ്ടായിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ 1.5% പ്രൊമോട്ടേഴ്സ് കുറച്ചിരിക്കുന്നത്. അതായത് വലിയ തോതിൽ പ്രൊമോട്ടേഴ്സ് ഷെയർസ് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. മാത്രമല്ല, വിദേശ നിക്ഷേപകർ അഥവാ FIIs ഒട്ടും വാങ്ങാത്ത അല്ലെങ്കിൽ നിക്ഷേപം നടത്താത്ത ഒരു കമ്പനി കൂടിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കമ്പനിയുടെ പ്രോഫിറ്റ് ഗ്രോത്ത് നോക്കുമ്പോഴും നെഗറ്റീവായിട്ടാണ് തുടരുന്നത് എന്നും കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഈ സ്റ്റോക്സുകളാണ് ഇത്തരത്തിലൊരു മൾട്ടി ബാഗർ റിട്ടേൺ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു നേട്ടം നൽകാൻ വേണ്ടിയിട്ട് ഈ സ്റ്റോക്കുകൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇത്തരം ഓഹരികൾ വാങ്ങുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ വൺസ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച സമയത്ത് നമുക്കത് വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചോളണമെന്നില്ല. അപ്പോൾ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ നമ്മൾ പരാമർശിച്ച ഓരോ ഓഹരിയും ഒരു ബ്രോക്കറേജിൻ്റെയോ അനലിസ്റ്റുകളുടെയോ റെക്കമെൻഡേഷനിലോ അല്ലെങ്കിൽ അവരുടെ വ്യൂവിലോ ഒന്നും തന്നെ ഉൾപ്പെടാത്ത കുറച്ച് സ്റ്റോക്സുകളാണ്. സ്മോൾ ക്യാപ്പ് ഒപ്പം തന്നെ മൈക്രോ സ്മോൾ ക്യാപ്പ് ഓഹരികളാണ്. അതിനാൽ തന്നെ വളരെയധികം റിസ്ക് കൂടുതലാണ്. ഇവരുടെ ഓഹരിയിലുള്ള വിപണിയിലുള്ള പ്രകടനത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഈ കമ്പനികളുടെ ബിസിനസ്സുകൾ എന്താണ് എന്നുള്ളതും കൂടി മാത്രമാണ് നമ്മളിവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇത്തരം സ്റ്റോക്കുകളിൽ നമ്മൾ പരമാവധി നിക്ഷേപം നടത്താതിരിക്കുന്നത് തന്നെയാണ് ഉചിതം.